മലയാളികളുടെ നിത്യഹരിത നായകൻ jayan ഓർമ്മയായിട്ട് ഇന്നേക്ക് നാൽപ്പത്തിനാല് വർഷം തികയുകയാണ്. മലയാള സിനിമയ്ക്കുണ്ടായ തീരാ നഷ്ടമായിരുന്നു ആ അതുല്യ പ്രതിഭയുടെ വിയോഗം. എന്നാൽ അദ്ദേഹത്തെപ്പറ്റി പലർക്കും ഇന്നും അറിയാത്ത ഒരു കാര്യമുണ്ട്. കൃഷ്ണൻ നായർ എന്ന jayan സിനിമയിലെത്തും മുൻപ് ഉശിരനായ ഒരു നേവി ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത്. മാത്രമല്ല, ഇന്ത്യയുടെ ആദ്യ വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിൽ സേവനമനുഷ്ഠിക്കുക കൂടെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പലർക്കും ഇതൊരു അത്ഭുതമായിരിക്കും അല്ലേ? എന്നാൽ ചിലത് കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് ബോയിങ് എഴുന്നൂറ്റിയേഴ് വിമാനം പറന്നുയർന്നു. ഇന്ത്യൻ നാവിക സേനാംഗങ്ങളായിരുന്നു ആ വിമാനത്തിൽ. ഒന്നര വർഷം അവർ യു കെയിലെ ബെൽഫാസ്റ്റ് നഗരത്തിൽ താമസിച്ചു. സുപ്രധാനമായൊരു ദൗത്യം നിർവഹിച്ചതിന് ശേഷമായിരുന്നു സംഘത്തിന്റെ മടക്കം. I N S വിക്രാന്തിനെ ഏറ്റെടുത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു ആ ദൗത്യം. ആ ദൗത്യത്തിൽ മലയാളികളായ രണ്ടു പേരുണ്ടായിരുന്നു. തൃശൂർ സ്വദേശിയായ ഇബ്രാഹിമും കൊല്ലം സ്വദേശി കൃഷ്ണൻ നായരും. ഈ കൃഷ്ണൻ നായരാണ് പിൽക്കാലത്ത് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ആക്ഷൻ ഹീറോ ആയി മാറിയ നമ്മുടെ സ്വന്തം jayan.
Maybe we are poor, coolies, trolley pullers, but we are not buggers.
ബെൽഫാസ്റ്റിലെ കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിൽ vikrant പൂർണ്ണ സജ്ജമാകാൻ ഒന്നര വർഷത്തോളം എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെൽഫാസ്റ്റിലെത്തിയ ഇന്ത്യൻ സംഘം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് നവംബറിലാണ് വിക്രാന്തുമായി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിലും ബംഗ്ലാദേശ് യുദ്ധത്തിലും കൃഷ്ണൻ നായർ എന്ന jayan വിക്രാന്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കൃഷ്ണൻ നായരും ഇബ്രാഹിമും സേനയിൽ നിന്ന് വിരമിച്ചത്. പിന്നീട് ഇരുവരും സിനിമയിലേക്ക് കാലെടുത്തു വെച്ചു. ക്രിമിനൽസ് എന്ന സിനിമയിലൂടെയായിരുന്നു ഇബ്രാഹിം അരങ്ങേറ്റം കുറിച്ചത്. കമൽഹാസന്റെ വില്ലനായും ഇബ്രാഹിം അഭിനയിച്ചിട്ടുണ്ട്. ഉല്ലാസയാത്ര എന്ന മലയാള സിനിമയിൽ ഇബ്രാഹിം ഉപനായകനായും jayan വില്ലനായും അഭിനയിച്ചിട്ടുണ്ട്. ശാപമോക്ഷം എന്ന സിനിമയിലൂടെ കൃഷ്ണൻ നായർ സിനിമയിലേക്ക് വരവറിയിച്ചു. കൃഷ്ണൻ നായർ മാഞ്ഞ jayan എന്ന നടന്റെ പിറവിയുടെ തുടക്കമായിരുന്നു ഇത്. മലയാളം കണ്ടുപരിചയിച്ച നായക സങ്കല്പങ്ങളെ തിരുത്തി എഴുതിക്കൊണ്ടാണ് പിന്നീടുള്ള വർഷങ്ങളിൽ jayan നിറഞ്ഞു നിന്നത്. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ അർപ്പണബോധത്തിലും ഷൂട്ടിലെ കൃത്യനിഷ്ഠതയിലും സാഹസിക രംഗങ്ങളോടുള്ള അഭിനിവേശത്തിലും നേവി കാലത്തിന്റെ സ്വാധീനമുണ്ടായിരുന്നു. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും നടനായും നേവി ഉദ്യോഗസ്ഥനായും അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിൽ അത് jayan എന്ന വ്യക്തി മലയാളക്കരയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ കൊണ്ട് മാത്രമാണ്. ആ അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം.